കണ്ടോളിട്ടാ, കിണറിൻ്റെ സ്ഥാനം നോക്കുകയാണ്.
കൊയലേ ഇറക്കുള്ളൂ അല്ലേ?
സാധാ കിണർ നിങ്ങൾ കുറേ പൊട്ടിക്കണ്ടി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എത്ര പോകുന്നുള്ളു. ഇതിപ്പോൾ ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഏഹ് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ കറക്കം നിൽക്കണോടുകൂടെ കഴിയും. ഇവിടെ കഴിയും,
ആ, അങ്ങനില്ല, ഇങ്ങനെ
ഇങ്ങോട്ടില്ല. കറക്റ്റ് ഈ രണ്ട് തെങ്ങിൻ്റെ നടുവ് ഇവിടേക്കില്ല. ഇവിടെ ഇവിടെ തുടങ്ങി. ഇവിടുന്ന് ഒരു കിണറിൻ്റെ വീതിയിൽ വെള്ളമൊക്കെ പോകുന്നുണ്ട്. പക്ഷേ സാധാ കിണർ എത്തിയാൽ നിങ്ങൾ നിങ്ങൾക്ക് സാധാ കിണറിന് താല്പര്യം ഉണ്ടോ? അങ്ങനെ പൊട്ടിക്കേണ്ടി വരും. പൊട്ടിച്ചാൽ കിട്ടും സാധാ കിണർ.
ആ കരിങ്കല്ലേ.
വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇതിലെ വെള്ളം പോണ നൂറ് ശതമാനം നമ്മളിപ്പോൾ നോക്കണ കണക്കിന് റെഡിയാണ്.
ആ
പക്ഷെ ഇവിടെ കരിമ്പാറിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സാധാ കിണർ പൊട്ടിച്ചാത്താണെങ്കിൽ വെള്ളം കിട്ടും.
ആ കൊയലാണെങ്കിൽ
കൊയലാണെങ്കിൽ പ്രശ്നമില്ല, പൊട്ടിക്കണ്ട. പിന്നെ പൊട്ടിക്കണ്ട.
താത്തി പോയാൽ
ഞാൻ പറഞ്ഞ ചിലർക്ക് നാടൻ കിണറും താല്പര്യം ഉണ്ടാവും. നാടൻ കിണറാണെങ്കിലും കൊയലാണെങ്കിലും ഈ ഭൂമിയിൽ ഈ ഒരു വെള്ളമേ പോകണുള്ളൂ.
ആ
ഈ ഇവിടെ ഇങ്ങനെ ഉള്ളു.
ഒരു മിനിറ്റ്, ഒന്നും പാടെ.
ആ, അഞ്ചിന്റെ അല്ല, മൂപ്പര് തേങ്ങ
എങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ വരവ് കയ്യിൽ?
അത് തന്നെത്താൻ കറങ്ങണതാണ്. അത് നമ്മളെ ബ്ലഡിലുള്ളൊരു കഴിവാണ്.
എന്നാ
നിങ്ങളിവിടെ ഹോം സെറ്റ് അറിയാം? അത് വൈലത്തൂർ ഇവിടെ അല്ല, അങ്ങാടി പിന്നെ പയ്യനങ്ങാടിയുള്ള home shed home shed Kainikkara group അറിയാം?
ആ ആ ആ
അതുപോലെ ഇതിലൊക്കെ ഒരു ഇരുപത് കൊല്ലമായിട്ട് ഞാൻ നോക്കാം.
എന്നാ
ഓല ഇപ്പം എൺപത്താറ് ഫ്ലാറ്റിൻ്റെ കുറച്ച കിണറാണ്
ആ നമ്മളപ്പുറം വന്നേ, പുതിയത് വന്നേ.
ആ പുതിയ തന്നെ ആ ഹോം ഷെഡിൻ്റെ.
ആ ആ ആ
നിങ്ങൾ നിങ്ങളുടെ സ്ഥലം മഞ്ചേരിയില്ലേ?
ഞാൻ മഞ്ചേരി. ഞാൻ മുപ്പത്തിനാല് കൊല്ലമായി.
ഇത് ഈ
ഏത് ഈ ഫീൽഡിലാ?
പിന്നെ
ഇത് തന്നെ ഈ കാർ ഇങ്ങനെ വെച്ചിട്ടില്ലേ?
ഇവിടെ ഞങ്ങൾ സാധാ കുഴിക്കുകയാണെങ്കിലേ ലേശം കോല് പറഞ്ഞു
ആ
എല്ലാം ഫുള്ള് കോയൽ കിണർ തന്നെ കളക്കണ നിങ്ങൾ കണ്ടുകൊണ്ടല്ലേ?
അല്ല, രണ്ടുണ്ട്. ഇതിപ്പോൾ വെള്ളത്തിന് ഓട്ടോമാറ്റിക്കലി തിരിയാണ്. ഇതിപ്പോൾ ഈ കാലിന് മാറ്റി അങ്ങോട്ട് കഴിഞ്ഞു.
നിങ്ങളെ കാർഡാണ് അല്ലേ? നിങ്ങളെ നിങ്ങളെ പേരെന്താ?
അതാണ് നമ്മൾ ബ്രാൻഡ്.
ഇബ്രാഹിം അല്ലേ?
ഇതിപ്പോൾ ഇവിടുന്ന് തുടങ്ങിയിട്ടേ
ആ
അതാണ് അവരെ നമ്പർ.
ഇവിടെ ഏകദേശം താഴ്ച ഞങ്ങൾക്ക് സാധാ കിണർ താല്പര്യം.
കുഴൽ കിണർ ആവശ്യമുള്ളവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെടുക.
ഇപ്പം മഴക്കാലമാകുമ്പോൾ ഒരു രണ്ട് മൂന്ന് കോല് വെള്ളം പൊന്തി മുന്നിൽ കാണുന്ന അത്ര.
ആ ഹാ ഹാ ആ ഹാ ഹാ
ഓപ്പൺ കിണർ ഒഴിച്ചാലേ, ഓപ്പൺ കിണറിന് താല്പര്യം ഉണ്ടെങ്കിൽ ഓപ്പൺ കിണർ ഒഴിക്കുക, നിങ്ങൾക്ക് വെള്ളം കിട്ടും.
ഇല്ല, പക്ഷെ
ആ കോല് പറഞ്ഞു.
നമ്മളെ ഗഫൂർ
കുഞ്ഞിമോനായിട്ട് ഞാൻ തന്നെ പരിചയമായിട്ട് ഒരു ഇരുപത് കൊല്ലൊക്കെ
കുഞ്ഞുവള്ളാപ്പൻ്റെ.
പകരം കുഞ്ഞിമോൻ.
ലൈവ് ആണെങ്കിൽ അത് വിട്, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ
ഇതാ അത് പിടിച്ചാ നോക്കി.
അങ്ങനെയാണെങ്കിൽ എന്നാ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ വളപ്പിൽ വേറെ എവിടെയൊക്കെ ഇറക്കിക്കൂടാ? നിങ്ങളിട്
ആ
അങ്ങനെ നിന്നു.
ആ ആ
അതാണ് അതിൻ്റെ. ഇതിപ്പോൾ എൻ്റെ മേത്ത് എങ്ങനെ വെച്ചാലും ഇത് കറങ്ങും. ഇങ്ങനെ ഇറക്കാൻ കഴിയില്ലോ.
ഈ ആ മൂലൊക്കെ നോക്കി ഞങ്ങൾ ഇല്ലാന്ന് പറഞ്ഞു.
ആ അതിന് ബാക്കിയൊക്കെ ഇവിടെ ഏതായാലും കുറ്റി
എന്നാ
മധുരമില്ല. ഇനി മണം നോക്കി കൊടുത്താളി ഓലക്കേ.
അടിക്കാം. എന്നിട്ട് ഇവിടെ അടിച്ചിട്ട് നമുക്ക് വേറെ ബാക്കി കാണിച്ചു തരാം.
അല്ല, ഓലക്കൊന്ന് അവിടെ കാട്ടി കൊടുത്താലേ
ഇതിപ്പോൾ ആ ഇതിപ്പോൾ ഇങ്ങനെ ഒരു നിങ്ങൾ
അല്ല എനിക്ക്
അതാണ് കൈ വലിക്കരുത് പെട്ടെന്ന്, അങ്ങനെ കൈ അതാണ് അതിൻ്റെ.
അന്നൊക്കെ
ഇങ്ങനെ വിടുമ്പോൾ എനിക്ക് പെട്ടെന്ന് പോകും.
ഇവിടെ ഈ ഇതിൽ കൊയലാണെങ്കിൽ
കൊയ്യാലാണെങ്കിൽ ഞാൻ കുറ്റി അടിച്ചു തരാം, നോട്ടെ പറഞ്ഞുതരാം. ഏകദേശം നിങ്ങൾ കമ്പി ഇടുന്നോ?
റഹ്മാനെ വിളിക്കും.
ആദ്യം കൊ ഇതിങ്ങനെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ കയ്യിൻ്റെ പടം ഇങ്ങനെ അളകുമ്പോഴേ ഇതിങ്ങനെ തിരിക്കാതെ തോന്നും. ഇവിടെ
ഇവിടെ
അവിടെ ആ റഹ്മാൻ ഓ
കമ്പി ഇത് കോയലിന് ഇനിയിപ്പോ
इसका നമുക്ക് നമുക്ക് നമ്മൾ വിളിച്ചാൽ ഉണ്ടാവില്ല.
അപ്പോൾ എനിക്ക് ശ്വാസത്തിന് പ്രശ്നം വരും. അത് പിടിച്ചോളിതാ, വലിയ ചേനല്ല, സ്വർണ്ണ ചേന എൻ്റെ കേസ്. അത് പിടിച്ചോളൂ.
അത് പോയ
നിങ്ങൾ എന്നെ തൊട്ടിട്ട് നിൽക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ല. ഈ കറക്കം നിൽക്കണില്ലെങ്കിൽ
നിങ്ങളെ നിങ്ങളെ തൊട്ടിട്ട് നമ്മൾ കുച്ച പിടിച്ചാൽ നമുക്ക് ഉണ്ടാവുക?
ആ ആ മിഞ്ഞാ
അതുണ്ടാവും, അങ്ങനെ കയറൂല. നിങ്ങൾ നിങ്ങൾ
അങ്ങനെ
നമ്മൾ പറഞ്ഞ പണി തുടങ്ങും ചെയ്യാ.
ഈ ഏട്ടാ ഈ നിങ്ങൾ തൊടുന്നോട് കൂടെ എൻ്റെ അർത്ത് പോവാണ്.
ഇത് തിരിച്ചൂട്
ആ അല്ല, അത് അത് നേരെ നമ്മൾക്ക് നമ്മളിലേക്ക് വരൂല വരൂല.
അത് മരത്തുമ്പോ അത് വരൂല. നിങ്ങളത് വരുന്നതോടുകൂടെ എൻ്റെ കട്ടാവും.
ആ
എന്നാ
അങ്ങനെയാണ് വരുന്നത്. അല്ല എൻ്റെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ട് കയറൂല.
അങ്ങനെയാണ്. ആ നിങ്ങൾ തട്ടാവും.
നിങ്ങൾ തൊടുന്നോട് കൂടെ നമ്മളത് കട്ടാവും. പിന്നെ പിന്നെ അതുപോലെ തേങ്ങ പരിപാടി ഉണ്ട്,
ആ തേങ്ങ നോക്കട്ടെ,
കമ്പുണ്ട്,
തേങ്ങ
കണ്ടു പഠിക്കട്ടെ.
കമ്പ് പണി.
നാളെ പോയാ മലയക്കാരവിടെ വെക്ക് തേങ്ങയായിട്ട് വേണ്ട.
ആ ഞാൻ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ ബ്ലഡിലെ എൻ്റെ കഴിവ് പടച്ചോൻ തരണത്.
അല്ലോ
അത് പോയി.
അത് പോണെന്നെ കാണൂല. ഇനിയിപ്പോ നിങ്ങൾ പിടിച്ചിട്ടാണെങ്കിൽ ഇത് പൊന്തൂല.
ആ ആ ആ കുഞ്ഞ ആ
എനിക്ക് ബ്ലഡ് ഹീറ്റാണ് അനുസരിച്ചത് കൊണ്ടുപോകും.
നിങ്ങൾ പോകുന്ന ഇതിൽ വാങ്ങാനേക്കാരം.
അതായത് ഈ ഇപ്പം ഈ ഇരുമ്പ്, സ്വർണം, പിച്ചള ഏത് ലോഹം വെള്ളമുള്ളിടത്ത് കയറും. ഇനി ഇത് പിടിച്ചാലും കയറും. പക്ഷെ ഇതൊക്കെ പിടിക്കുമ്പോൾ കാരണം മറ്റേ സ്വർണ്ണ ചെയിന് കുറച്ച് കനം കുറവായതുകൊണ്ട് വലിയ സ്പീഡ് ഇതില്ല. ഇതുണ്ടോ, ഇതിപ്പോൾ ചെരുപ്പൂരാണെങ്കിൽ ഇതിലൊക്കെ സ്പീഡ്. ഇതിപ്പോൾ എൻ്റെ മേത്ത് അവിടെ പോകാൻ കഴിയില്ല. അങ്ങനെയാണ് എൻ്റെ ഈ പറമ്പിൽ ഞാൻ മുപ്പത്തിനാല് കൊല്ലത്തെ പരിചയമുണ്ട്. ഇവിടെ തിരൂര് വരൽ തുടങ്ങിയിട്ട് തൊണ്ണൂറിൽ വരൽ തുടങ്ങി.
ആ ആ ഇതിൽ ഈ പറമ്പിൽ നിങ്ങൾ ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ അല്ലേ? ആ ആ
പിന്നെ പനമ്പഴക്കല മുത്തുപ്പേത്തങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞ ആളാ. നിങ്ങൾ തമ്മിൽ പത്തിരുപത് കൊല്ലം മുമ്പ് നല്ല പരിചയത്തിലായിരുന്നു. ഉണ്ട് വീതി ഉണ്ടല്ലോ.
ഏ
അപ്പം ഈ കാലത്ത് ചെറുന്നാ തെങ്ങും തയ്യോരല്ലേ, അതിങ്ങനെ അങ്ങോട്ടാ പോണേ,
നിങ്ങൾ എങ്ങോട്ടുണ്ടോ? അങ്ങോട്ടുണ്ട്, അങ്ങോട്ടുണ്ട്.
അങ്ങോട്ടാ പോണേ.
അങ്ങീക്കണ്ടാ?
ഒരു നാൽപ്പത്തഞ്ച് ഇവിടെ ഇപ്പൊ നിങ്ങൾ സാധാ കണ്ടെടുത്താണെങ്കിൽ ഒരു പതിനഞ്ച് കോലൊക്കെ താവും. ഒരു ഇരുപത് കോലൊക്കെ താണ വെള്ളം.
നടക്കും വേനൽക്ക്. ഇപ്പൊക്കെ ചിലപ്പോ രണ്ട് മൂന്ന് ചേനൊക്കെ പിടിച്ചിട്ടുണ്ടാവില്ല.
എന്താ പറയുക, ഇവിടെ ഞാൻ നല്ലൊരു സാധനം കണ്ടിരുന്നു. ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഇതായിരുന്നു.
സാധനമുണ്ട്, സാധനം ഒന്നാം സ്ഥാനമാണ്,
ഒന്നാം
ആ
പക്ഷെ വെള്ളമില്ല. നമ്മളെ മേത്ത് ചോറുണ്ടെങ്കിൽ പൊടിയല്ല.
ഒന്ന് രണ്ട് ഒന്ന് രണ്ടൊന്നും പിന്നെ നമുക്കറിയില്ല.
ഏഹ്
ഒന്നും രണ്ടൊന്നും ഇപ്പം നമുക്കറിയില്ല, സാധനമൊന്നും അറിയില്ല. അപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ എൻ്റെ എൻ്റെ മനസ്സിലൊരു സാധനം.
ഞാനിപ്പോ ഇവിടെ തിരൂരിപ്പം ഇവിടെ കാനിക്കര
ഹലോ ഗായ്സ്,
കാനിക്കര ലത്തീഫ്
കിണറിന് സ്ഥാനം നോക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. തത്സമയം പകര ജുമാഅത്ത് പള്ളി റോഡ്. അപ്പോൾ ചെയിനുണ്ട്, സ്വർണത്തിൻ്റെ ചെയിനുണ്ട് നോക്കുന്നുണ്ട്, ചെമ്പിൻ്റെതുണ്ട്, സ്റ്റീലിൻ്റെതുണ്ട്, തേങ്ങയുണ്ട്, അതെല്ലാം നോക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ നോക്കിയിട്ട് സ്പീഡ് കൂടുന്നിടത്ത് ഏറ്റവും കൂടുതൽ വെള്ളം കൂടുതലുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇയാളുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ഇയാൾ ലിങ്ക് ഇതിൽ നമ്പർ ഇതിലുണ്ട്.
ഒരു ചെയിനേ പിടിച്ചിട്ടുള്ളൂ.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അവിശ്വസിക്കാം അവിശ്വസിക്കാം.
ഞാൻ മൊത്തം ഇങ്ങനെ
ഓക്കെ,
മൂന്ന് സ്ഥാനം. ഇതൊക്കെ ര- ഇത് രണ്ടാം സ്ഥാനമാണ്. അതായത് പറമ്പിനനുസരിച്ചേ എവിടെ നിന്ന് ഇതിന്റെ അടുത്ത് കൂടി കൂടി പോകും.
ആ കുറ്റി ഉണ്ടാ നോക്കി, അവിടെ ഇപ്പോൾ കാട് വെട്ടിയാണ്. കുറ്റികളുണ്ടോ ചെരുപ്പ് ഊരിട്ട് കിടക്കുമ്പോഴേ. എന്നാ വരും കളിഞ്ഞ് വേറെ.
ആ ആ മൂലൊക്കെ നോക്കണേ.
ആ, അവിടെ നോക്കാം.
ഹായ് ഗായ്, ഇതുപോലെ നല്ല നല്ല രസമുള്ള പരിപാടികളുമായിട്ട് അടുത്ത ആഴ്ച അടുത്ത ദിവസം വീണ്ടും ചേരുന്നതാണ്. ഓക്കെ.